പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും അതുപോലെ തന്നെ ഗിഫ്റ്റഡ് ചിൽഡ്രൻസ് പ്രോഗ്രാമിന്റെയും സയൻസ് ക്ലബിന്റെയും സഹകരണത്തോടുകൂടി ഗ്രീൻ കേരള മിഷൻ സംഘടിപ്പിച്ച സീറോ ഷാഡോ കോൺടെസ്റ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെ അഭിനന്ദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിങ്ങനെ ഒരു ഓൺലൈൻ മീറ്റിംഗ് ചേർന്നിട്ടുള്ളത്. അതിൽ ഞങ്ങളുടെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ച് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ കുറിച്ചി ടെക്നിക്കൽ സ്കൂളിലെ പ്രിയപ്പെട്ട അഭിനവ് സമ്മാനിതനായി എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ടെക്നിക്കൽ ഹൈസ്കൂളുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് കേരളത്തിലെ 147 ടെക്നിക്കൽ ഹൈസ്കൂളുകളാണുള്ളത്. 39 എണ്ണം ഗവൺമെന്റ് മേഖലയിലും അതുപോലെ തന്നെ 8 എണ്ണം IHRD മേഖലയിലുമായിട്ട് 47 ടെക്നിക്കൽ ഹൈസ്കൂളുകൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ടെക്നിക്കൽ ഹൈസ്കൂളിനെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ പ്രതിഭാധനരായ ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്. പലപ്പോഴും അവിടെ പോകുമ്പോൾ ആ കുട്ടികളുടെ ഇന്നോവേറ്റീവായ ഐഡിയാസ്.